മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി സി ബി ഐ സംഘം. അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ സംഘവും കേന്ദ്ര ഫോറൻസിക് ഉദ്യോഗസ്ഥരും താനൂരിലെത്തി പരിശോധന നടത്തി. വ്യാഴാഴ്ച പകൽ പത്തരയോടെയാണ് സംഘം താനൂരിലെത്തിയത്. പോലീസ് ക്വാർട്ടേഴ്സിലെത്തിയ സംഘം താമിർ ജിഫ്രിയെ ചോദ്യം ചെയ്ത മുറി ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധന നടത്തി. മണിക്കൂറുകൾക്ക് ശേഷമാണ് സംഘം മടങ്ങിയത്. താനൂർ കസ്റ്റഡി കൊലക്കേസ് അന്വേഷണത്തിന്റെ ഭാഗമായാണ് സി ബി ഐ സംഘം താനൂരിലെത്തിയത്. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി കുമാർ റോണക്കിന്റെ നേതൃത്വത്തിലുള്ള സി ബി ഐ സംഘം താനൂരിലെത്തിയത്. ഹൈദരാബാദ് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും ഒപ്പമുണ്ടായിരുന്നു. കൃത്യമായ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ താമിർ ജിഫ്രിയുടെ മരണത്തിലേക്ക് നയിച്ച ചോദ്യം ചെയ്യൽ നടന്നെന്ന് സംശയിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ശാസ്ത്രീയ പരിശോധനകൾ നടത്തി. സംഘം കേസിലെ സാക്ഷികളെയും വിളിച്ചു വരുത്തുമെന്നാണ് അറിയുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനായിരുന്നു നിരോധിത രാസലഹരിയായ എം ഡി എം എ കൈവശം വെച്ചെന്ന കേസിൽ തിരൂരങ്ങാടി മമ്പുറം സ്വദേശിയായ താമിർ ജിഫ്രിയെയും കൂടെയുള്ളവരെയും malappuram എസ് പിയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് ടീം കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിൽ വെച്ച ഇയാൾ മരണപ്പെട്ടതോടെ ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരുന്നത്.